ഇന്ന് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചന്തയിലൊക്കെ കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം തന്നെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ചന്തേൻ്റെ മുന്നിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു ചന്തേൻ്റെ അരികത്തൊക്കെ. അപ്പോൾ അതൊക്കെ മറികടന്ന് ഞങ്ങൾ നല്ലോണം വീട്ടിലേക്ക് പോവാം കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന വഴി നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട് ഇത് ഞങ്ങളെ പയ്യോളിയാണ് കേട്ടോ. പയ്യോളിയാണ് എൻ്റെ വീട്. അപ്പോൾ പയ്യോളി NH കടന്നിട്ട് പോകണം കേട്ടോ. അപ്പോൾ NHൻ്റെ പാലമുണ്ട്. പയ്യോളി ഇപ്പോൾ പാലം വാർത്തിട്ടില്ലേ, പാലമാണിത്. പാലം കിടക്കൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അതൊക്കെ കടന്ന് ഞങ്ങളെല്ലാം പോവാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം നല്ല ബ്ലോക്ക് ഉണ്ട്. ഓവർടേക്ക് ചെയ്ത് വണ്ടി വന്ന് പിന്നെയും ബ്ലോക്കാക്കും. അങ്ങനെ ഒരുപാട് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ മറികടന്ന് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ കണ്ടാൽ നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഞാനിങ്ങനെ വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ട് ഓവർടേക്ക് ചെയ്ത് പിന്നെ വീണ്ടും ബ്ലോക്കാക്കി. അങ്ങനെല്ലാം കൂടി ഇതാ ഗേറ്റിൻ്റെ അടുത്തെത്തി. എന്തിനാണെന്നറിയില്ല, ഗേറ്റിൻ്റെ മുന്നിൽ മൂന്ന് അമ്പ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ കടന്ന് കടന്ന് പോകും. അവിടെ എത്തുമ്പോൾ ഒരു കുലുക്കാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്താനായിട്ടാണ്. വീട്ടിലെത്തി ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ആനിവേഴ്സറിയാണ് ഇന്ന്. അന്നങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കൊരു സർപ്രൈസായിട്ടൊരു കേക്കെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീട്ടിലെത്തി ഉമ്മാക്കൊരു സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവിടെത്തി അവിടുന്ന് കേക്കെല്ലാം മുറിച്ച് രണ്ട് കഷ്ണം കേക്ക് ഇങ്ങോട്ട് എടുക്കുകയും ചെയ്ത്. എന്നിട്ട് ഞങ്ങൾ ചന്തയിലേക്ക് വീണ്ടും വന്നു. വീണ്ടും വന്ന് ഞങ്ങളത് മങ്കിത്തൊപ്പി വാങ്ങാമെന്ന് വിചാരിച്ചു. കുറേ ആയി മങ്കിത്തൊപ്പി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇവിടെ കണ്ടപ്പോൾ അതങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവിടെ നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സെലക്ട് ചെയ്ത് ഞാനൊരു മങ്കി തൊപ്പിയെല്ലാം എടുത്ത്. പിന്നെ അവൾ പറഞ്ഞു പോരി പോരി എന്ന്. കാരണം ചന്തയിൽ പോയാൽ പിന്നെ വരാനൊന്നുമില്ല, കാരണം കണ്ണിക്കണ്ടതെല്ലാം വാങ്ങാൻ തോന്നും. അങ്ങനെ അവൾ പറഞ്ഞു പോരി പോരി. അങ്ങനെ ഒരു തൊപ്പി വാങ്ങി ഞങ്ങൾ പൈസ ഒക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് പിന്നെയും നല്ല ഒരുപാട് സാധനങ്ങളുണ്ടോ, നല്ല ചെടികളുണ്ടേനു. 100 റുപ്യക്ക് നാല് ചട്ടിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടേനു കാണാൻ ഇതൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങൾ മെയിനായിട്ട് വന്നത് രണ്ട് ബേസനും ബക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി. അതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു, 50 രൂപയാണ്. ഇതാട്ടോ നല്ല ചെടികളുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ അപ്പുറത്തേക്ക് കിടക്കാൻ നോക്കുകയാണ് കേട്ടോ. അവിടെ നല്ല ബ്ലോക്കും ഉണ്ട്. ഇതൊക്കെ നല്ല ചെടിയാണ്, സൂര്യകാന്തി പൂവിനൊക്കെ. അപ്പോൾ സൂര്യകാന്തി പൂവിനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അതെല്ലാം അവിടെ വെച്ച് ഞങ്ങൾ പിന്നെയും ചന്തയിൽ കൂടി നടന്നു. എല്ലാം കാണാമെന്ന് വിചാരിച്ച് നല്ല നടന്നു. അങ്ങനെ അപ്പുറം ഭരണി കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവളോട് നമുക്ക് അപ്പുറം കടക്കാം. അങ്ങനെ ബ്ലോക്കിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെങ്ങനെയല്ലോ അപ്പുറം കടന്നു. അപ്പം വെറുതെ റേറ്റ് ചോദിച്ചു കേട്ടോ. റേറ്റ് ചോദിച്ചു ഞങ്ങൾ വാങ്ങിക്കില്ല, ഞങ്ങളിങ്ങ് പോന്നിക്ക്. ആ റേറ്റ് കുറവുണ്ട്, നല്ല കുറവുണ്ട് ഭരണിക്കൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങളെ വണ്ടി വെച്ചിടത്തേക്ക് നിന്ന് കുറച്ച് അലുവയും പൊരിയെല്ലാം അതും വാങ്ങി, രണ്ട് ഐസ്ക്രീം വാങ്ങി കഴിച്ച് ഞങ്ങൾ പിന്നെ അയാളെ വണ്ടീൻ്റെ അടുത്ത് വന്ന് അപ്പോൾ ഞാൻ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉരുളക്കിഴങ്ങ് ഇവിടെ ഇങ്ങനെ റോളാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അയാളെ വണ്ടീൻ്റെ അടുത്ത് വന്ന് അപ്പോൾ ഞാൻ വാങ്ങിയ സാധനം 2 ബക്കറ്റ്, 2 ചട്ടി, ഒരു ബ്രഷ്, അങ്ങനെ അതൊക്കെ കേട്ടോ, ഒരു ബേസൻ, ഇതൊക്കെ കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ. പോകുന്ന വഴിക്കൊക്കെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചന്തയിൽ എത്താനായി കിട്ടാ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഫുള്ള് ബ്ലോക്ക് കഴിഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്നാൽ പിന്നെ ഇവിടെ നിന്ന് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കയറാൻ നേരമില്ലാത്ത ഞങ്ങൾ ഇവിടെ രാത്രി വന്നാൽ കേട്ടോ നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കീയൂർ ചന്ത, ഞങ്ങളെ പയ്യോളിയുള്ള കീയൂർ ചന്ത കേട്ടോ ഇത്. അങ്ങനെ ഇവിടെ 2 തൊട്ടിലും 2 ഊഞ്ഞാലും ചെറിയ കുട്ടികൾക്കുള്ള ഊഞ്ഞാലും എല്ലാം ഉണ്ട് കേട്ടോ ആ തൊട്ടിലൊക്കെ. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Tata, bye.